വായ്പ തിരിച്ചടയ്ക്കാൻ വൈകിയതിന് വീട് ജപ്തി ചെയ്ത് അൻപത്തിയാറ് വയസ്സുകാരനെ പുറത്താക്കി. നാടാർക്കോണം സ്വദേശി യേശുദാസിന്റെ വീടാണ് Neyyattinkara Urban bank അധികൃതർ ജപ്തി ചെയ്തത്. പലതവണ നോട്ടീസ് അയച്ചിട്ടും മറുപടി ഉണ്ടായില്ല എന്ന് ബാങ്ക് വിശദീകരിക്കുന്നു.
ഒന്നര ലക്ഷം രൂപ ബാങ്കിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഞാൻ അട കുറച്ച് കുറച്ച് അടച്ച്, മുക്കാലടച്ച്. പിന്നെ കൊറോണ സമയമായി. കൊറോണ സമയത്ത് പിന്നെ അടയ്ക്കാതായി. പറ്റ പണി പണികളില്ലാത്തതുകൊണ്ട് അടയ്ക്കാനും പറ്റിയില്ല. അങ്ങനെ അങ്ങനെ കിടന്നു. പിന്നെ കൊണ്ട് കൊണ്ട് ഇരുപതിനായിരം രൂപ അടച്ചാൽ അത് പോയിട്ട് ഇപ്പോഴും നോട്ടീസ് വന്നു. നോട്ടീസ് വന്ന് അത് മോനെ അറിയിച്ച്. അത് എൻ്റെ അവൻ പറഞ്ഞിട്ടില്ല, ഞാൻ അറിഞ്ഞില്ല സംഭവം. പിന്നെ എനിക്ക് എൻ്റെ ഡ്രസ്സ് എടുക്കാൻ പറ്റാതെയായി. ഞാൻ ജനലിൽ കൂടി രണ്ട് തുണിയെടുത്ത് കമ്പ് കൊണ്ട് കിണ്ടി അകത്ത് കയറാനും പറ്റില്ല. അവർ സീല് ഇന്നലെ വന്നിട്ട് സീൽ ചെയ്തവർ. ഞാൻ ഞാൻ ഇന്നലെ പണിക്ക് പോയിരുന്നു. പണിക്ക് പോയിട്ട് വന്നപ്പം ഇങ്ങനെയൊക്കെ അത് പൊട്ടിയിരിക്കുകയാണ് കണ്ടത്. ആറ് മണിയായപ്പോൾ ഞാൻ ഇവിടെ വന്നു. അപ്പോഴാണ് ഞാൻ കണ്ടത്.
യേശുദാസൻ എന്ന് പറഞ്ഞ ഒരു കൂലിപ്പണിക്കാരനാണ്. യേശുദാസൻ്റെ ഭാര്യയും കഴിഞ്ഞ രണ്ട് മാസമായിട്ട് മരിച്ചിട്ട് പക്ഷേ അതിൻ്റെ ഒരു പരിഗണനയും കൊടുക്കാതെ പുള്ളി പുറത്താക്കി ഈ സീൽ ചെയ്തിട്ട് പോയി. ഇത് ഒരിക്കലും ഇത് ന്യായീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. കാരണം ഒരു പിന്നെ വയസ്സായ ആളിനെ പുറത്തിറക്കി വിടാൻ നിയമമില്ല. പക്ഷേ ബാങ്കിൽ നിന്ന് ലോൺ എടുത്താൽ ലോൺ എടുക്കണം, അടയ്ക്കണം, അത് തീർച്ചയായിട്ടും അടയ്ക്കണം. പക്ഷേ അതിനെല്ലാം വേറെ ചില മാനദണ്ഡങ്ങളുണ്ട്, അതനുസരിച്ച് അത് ചെയ്യണം. അത് ചെയ്യാത്തത് ബാങ്ക് കാണിച്ച ഏറ്റവും വലിയ തെറ്റാണ്. ഇതിനെ നമുക്കൊരിക്കലും ന്യായീകരിക്കാനും പറ്റില്ല.
ജിബിൻ ജെവിയാണ് വിവരങ്ങൾ അയച്ചത്. ജിബിൻ, താമസിക്കുന്ന വീട്ടിൽ നിന്ന് ഇറക്കിവിടപ്പെടുക അത് ആർക്കും സഹിക്കാൻ കഴിയുന്ന ഒന്നല്ല. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ബാങ്കിന്റെ വിശദീകരണം അത്ര തൃപ്തികരമാണോ? ഈ അടുത്ത് മുഖ്യമന്ത്രി ഉൾപ്പെടെ ഭാഗത്ത് നിന്ന് പ്രസ്താവനകൾ ഉണ്ടായിരുന്നല്ലോ ജപ്തിയുമായി ബന്ധപ്പെട്ട, ആ നടപടിക്രമങ്ങളൊക്കെ പാലിച്ചാണോ ഇന്നത്തെ ജപ്തി?
രതീഷ്, ഈ രണ്ടായിരത്തി കഴിഞ്ഞ രണ്ടായിരത്തി പതിമൂന്നിലാണ് Neyyattinkara നാടാർക്കോണം സ്വദേശിയായിട്ടുള്ള യേശുദാസൻ ഈ Neyyattinkara അർബൻ ബാങ്കിൽ നിന്ന് ഒന്നര ലക്ഷം രൂപ വായ്പ എടുത്തത്. വീട് ഈടായി വെച്ചാണ് ഒന്നര ലക്ഷം രൂപ വായ്പ എടുത്തത്. പിന്നീട് പക്ഷേ ഈ കോവിഡും ഇദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് വൃക്കരോഗമൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട പല തവണയായി ഈ വായ്പ തിരിച്ചടവ് മുടങ്ങിയിരുന്നു. പക്ഷേ ഒന്നര ലക്ഷം രൂപ ലോൺ എടുത്തെങ്കിൽ പോലും പല തവണയായി ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ യേശുദാസൻ തിരിച്ച് ബാങ്കിൽ അടച്ചിട്ടുമുണ്ടായിരുന്നു. പക്ഷേ ഈ ലോണ് മുടങ്ങിയ സമയത്തൊക്കെ തന്നെ അത് തിരിച്ചടവിന് ബാധിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അത് വലിയൊരു തുകയായിട്ട് കുടിശ്ശിക ബാങ്ക് കൽപ്പിക്കുകയുണ്ടായി. പക്ഷേ ഇതൊന്നും തന്നെ യേശുദാസൻ അറിഞ്ഞിരുന്നില്ല. പല തവണയായി ബാങ്ക് ഇത്തരത്തിൽ കുടിശ്ശിക വരുത്തി എന്ന് പറഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് നോട്ടീസ്, ജപ്തി നോട്ടീസ് ഉൾപ്പെടെ പല തവണ വക്കീൽ നോട്ടീസും വീട്ടിലേക്ക് അയച്ചിരുന്നുവെങ്കിൽ പോലും യേശുദാസന്റെ മകൻ ഇത് കൈപ്പറ്റിയതല്ലാതെ ഈ യേശുദാസൻ ഈ വിവരങ്ങളൊന്നും തന്നെ അറിയിച്ചിരുന്നില്ല. ഇതാണ് ഈ ഒരു ജപ്തി നടപടിയിലേക്ക് എത്തിച്ചത്. കാരണം ബാങ്കിന്റെ ഭാഗത്തുനിന്ന് പല തവണയായി ഇത്തരത്തിൽ ഈ ലോണ് തിരിച്ചടവ് മുടങ്ങിയെന്ന് പറഞ്ഞുകൊണ്ട് യേശുദാസന് നോട്ടീസ് അയച്ചിരുന്നു. പക്ഷേ വീട്ടുകാർ കൈപ്പറ്റുന്നു, തിരിച്ച് മറുപടിയൊന്നും തന്നെ ലഭിക്കുന്നില്ല. ഈ ഒരു കാരണം കൊണ്ടാണ് കഴിഞ്ഞ ദിവസം ഈ ഒരു ജപ്തി നടപടിയിലേക്ക് ബാങ്ക് കടന്നത്. കഴിഞ്ഞ ദിവസമാണ് ബാങ്ക് ഈ വീട്ടിൽ നാടാർക്കോണത്തുള്ള യേശുദാസന്റെ വീട്ടിലേക്ക് എത്തി ജപ്തി നോട്ടീസ് പതിപ്പിച്ചത്. ആ ഒരു സമയത്ത് യേശുദാസന്റെ മകനും കുടുംബവുമാണ് അവിടെ ഉണ്ടായിരുന്നത്. അവർ മറ്റൊന്നും തന്നെ പ്രതികരിക്കാതെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന അവസ്ഥയാണ് ഉണ്ടായത്. പക്ഷേ യേശുദാസൻ ഈ സമയത്ത് കൂലിപ്പണിക്ക് പോയിരിക്കുകയായിരുന്നു. തിരിച്ച് വൈകുന്നേരത്ത് വീട്ടിൽ വന്ന സമയത്താണ് തൻ്റെ വീട് ബാങ്ക് ജപ്തി ചെയ്തു എന്നുള്ളൊരു വിവരം ഈ ഒരു കുടുംബനാഥൻ അറിയുന്നത്. കാരണം അദ്ദേഹത്തിന് ഇത് സംബന്ധിച്ച് ഈ ബാങ്കിൽ കുടിശ്ശിക ഉണ്ടായിരുന്നത് സംബന്ധിച്ച് അല്ലെങ്കിൽ ഇത് വീട് ജപ്തി ചെയ്യുന്നു എന്ന് സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങളൊന്നും തന്നെ ഇദ്ദേഹത്തിന് ലഭിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഈ വീട് ജപ്തി ചെയ്യുമെന്നുള്ളൊരു മുന്നറിയിപ്പുമില്ലായിരുന്നു. പക്ഷേ മകന് ഈ വിവരങ്ങളെല്ലാം തന്നെ ലഭിച്ചിരുന്നിട്ടും യേശുദാസനെ അറിയിച്ചില്ല. അതാണ് ജപ്തി നടപടിയിലേക്ക് ബാങ്കിനെ ന- കടക്കാൻ ആ, ആ ഒരു രീതിയിലേക്ക് എത്തിച്ചത്. എന്തായിരുന്നാലും ഇപ്പോൾ യേശുദാസനാണ് വഴിയാധാരമായിരിക്കുന്നത്. കാരണം ആ, ഈ ആ, കെ- ഭാര്യയുടെ വൃക്കാരോഗവുമായി ബന്ധപ്പെട്ട് ഭാര്യയുടെ ചികിത്സയൊക്കെ ഉള്ളതുകൊണ്ടാണ് പല തവണയായിട്ട് ഈ അടവൊക്കെ തന്നെ മുടങ്ങിയിരുന്നത്. പക്ഷേ ഏകദേശം രണ്ട് മാസം മുൻപ് യേശുദാസന്റെ ഭാര്യയും മരണത്തിന് കീഴടങ്ങിയിരുന്നു. യേശുദാസൻ എന്തായിരുന്നാലും വഴിയാധാരമായിരിക്കണം. എന്തായിരുന്നാലും നാട്ടുകാരും അതുപോലെ തന്നെ ജനപ്രതിനിധികളും ഇപ്പോൾ ഈ ഒരു വീടിന്റെ ജപ്തി നടപടികൾ റദ്ദാക്കുന്നതിൽ
ശരി, അടിയന്തിരമായി ഇടപെടേണ്ട വിഷയമാണ്. ജപ്തിയെ തുടർന്ന് താമസിക്കാൻ വീടില്ലാത്ത സ്ഥിതിയാണ്. ജിബിനാണ് ആ വിവരങ്ങൾ നൽകിയത്.